നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 സെപ്റ്റംബർ 20 ശനിയാഴ്ച ഇന്നത്തെ രാശിഫലം എന്താണെന്ന് നോക്കാം. എഴുതി അയച്ചു തന്നത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. കുടുംബ ബന്ധങ്ങളിൽ ചെറിയ കാര്യങ്ങളെ ചൊല്ലി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ജീവിത പങ്കാളിയുമായും സഹോദരങ്ങളുമായും ശാന്തമായി സംസാരിക്കാൻ ശ്രമിക്കുക. മുൻകരുതലുകളില്ലാതെ ശത്രുക്കളിൽ നിന്ന് ഉപദ്രവങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. സംയമനത്തോടെയുള്ള സമീപനം പ്രതിസന്ധികളെ മറികടക്കാൻ സഹായിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. കുടുംബജീവിതത്തിൽ സന്തോഷക്കുറവ് അനുഭവപ്പെട്ടേക്കാം. മനസ്സിന് സമാധാനം കുറയ്ക്കാനും ഉറക്കമില്ലായ്മ അലട്ടാനും സാധ്യതയുണ്ട്. ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടിയുണരാൻ സാധ്യതയുണ്ട്. ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ഉചിതമാണ്. മനസ്സിനെ ശാന്തമാക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഈ ദിവസം മികച്ച ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നല്ല സൗഹൃദങ്ങൾ രൂപപ്പെടും. കുടുംബ ബന്ധുക്കളിൽ നിന്ന് സഹായങ്ങളും ഗുണാനുഭവങ്ങളും ഉണ്ടാകും. സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകും. ദാമ്പത്യ ബന്ധത്തിൽ ഐക്യവും തൊഴിൽ മേഖലയിൽ വിജയവും പ്രതീക്ഷിക്കാം. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ജോലിയുടെ ഭാഗമായോ അല്ലാതെയോ അന്യദേശവാസം ഉണ്ടായേക്കാം. എന്നാൽ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും പൂർണ്ണമായ തൃപ്തി ലഭിക്കാത്ത ഒരവസ്ഥ സംജാതമാകും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ശരീരത്തിന് ക്ഷീണമുണ്ടാകാൻ സാധ്യതയുണ്ട്. വിശ്രമത്തിന് സമയം കണ്ടെത്തുന്നത് ഉചിതമാണ്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. തൊഴിൽ മേഖലയിൽ ഉന്നത പദവികൾ അലങ്കരിക്കാൻ ഭാഗ്യം ലഭിച്ചേക്കാം. ബിസിനസ്സിൽ പുരോഗതിയും സാമ്പത്തികമായി നേട്ടങ്ങളും ഉണ്ടാകും. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം പ്രതീക്ഷിക്കാം. ശാരീരികമായ അസ്വസ്ഥതകൾ ഇല്ലാതിരിക്കുന്നത് കാര്യങ്ങൾ എളുപ്പത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായും മക്കളുമായും ശാന്തമായി സംസാരിക്കാൻ ശ്രമിക്കുക. ധനപരമായ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. തലവേദന പോലുള്ള ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. വളരെ കാലമായി ഉണ്ടായിരുന്ന ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾക്ക് ഇന്ന് ആശ്വാസം ലഭിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും തീർത്ഥയാത്ര നടത്താനും അവസരമുണ്ട്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ഈ ദിവസം മക്കളെക്കുറിച്ച് അഭിമാനം തോന്നാൻ സാധ്യതയുണ്ട്. രോഗങ്ങളിൽ നിന്ന് മോചനം നേടും. നല്ല ഉറക്കം ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി കാണാം. ഈ ദിവസം വളരെ നല്ല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടും. ധനനഷ്ടം, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, അപമാനം എന്നിവ നേരിടാൻ സാധ്യത. ജലസംബന്ധമായ കാര്യങ്ങളിൽ ഭയമുണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെയുള്ള സമീപനം പ്രതിസന്ധികളെ മറികടക്കാൻ സഹായിക്കും.
മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. കുടുംബജീവിതത്തിൽ കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസിക പിരിമുറുക്കം കൂടാനും ഉറക്കക്കുറവ് അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് അപമാനിക്കപ്പെടാൻ സാധ്യത. അതിനാൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരോരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഈ ദിവസം വളരെ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാനും സമ്മാനങ്ങളും പാരിതോഷികങ്ങളും ലഭിക്കാനും സാധ്യതയുണ്ട്. മക്കളുടെ കാര്യത്തിൽ സന്തോഷമുണ്ടാകും. ഉന്നത സ്ഥാനങ്ങൾ ലഭിക്കാനും കീർത്തി നേടാനും സാധ്യതയുണ്ട്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അർഹമായ തൊഴിലിടങ്ങളിൽ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി ഭാഗ്യാനുഭവങ്ങൾ തേടി വരാൻ സാധ്യത. ശത്രുദോഷം ഒഴിവായി കിട്ടും. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകും. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബന്ധപ്പെടുക. ജയറാണി EV.